Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള sweetrecipe ഉണ്ടല്ലോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന, ഒരുപാട് സാധനങ്ങളില്ലാതെ നമുക്ക് റവ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിതാ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം വറുത്ത റവയാണെങ്കിലും വറുക്കാത്തയാണെങ്കിലും ഒന്നും കുഴപ്പമൊന്നുമില്ലേ. അപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവയാട്ടോ. ആ ഒരു റവ ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതേ കപ്പിൽ തന്നെ നമുക്കൊരു കാൽ കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് മധുരം നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പൊക്കെ എടുക്കാം. അപ്പോൾ സാധാ ഒരു മധുരം വേണ്ടി എന്നാണെന്നുണ്ടെങ്കിൽ കാൽ കപ്പ് മതിയാവേ. ഇനി അതിലേക്ക് നമുക്ക് ഒരു ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇനി ഏലക്കായ്ക്ക് പകരം നമുക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വാനില എസൻസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം വാനില എസൻസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മളിത് പൊടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ടില്ല, ചെറുതായിട്ട് ഒരു തരിതരിപ്പൊക്കെ വേണം കേട്ടോ. എന്നാലും നമ്മളിത് കഴിക്കുന്ന സമയത്ത് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇതാ ഇത് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല തരിതരിപ്പില്ല, എന്നാലും ചെറുതായിട്ട് ഒരു തരിതരിപ്പുള്ള രീതിക്കാട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല തണുപ്പില്ലാത്ത ഇളം ചൂടുള്ള ഒരു കപ്പ് പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഈ പാലൊക്കെ ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കിട്ടുന്നത് വരെ നമുക്ക് ഒരു കപ്പ് പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചിട്ടെടുക്കുക. അപ്പം നമ്മൾ റവ ഒക്കെ ഒഴിച്ചിട്ടുള്ള ആ ഒരു കപ്പിൽ തന്നെ കേട്ടോ പാൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് എടുക്കുന്ന പൊടികളെ അളവൊക്കെ കുറച്ച് കൂടിയും കുറയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഒഴിക്കുന്ന പാലിൻ്റെ അളവ് കൂടിയും കുറയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ ജ്യൂസൊക്കെ അടിക്കൂലേ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ആ രീതിക്കാട്ടോ നമുക്കിത് റെഡിയാക്കിയിട്ടെടുക്കുന്നത്. ഇതുപോലെ കുറച്ച് വെള്ളമായിട്ട് നമ്മൾ ദോശമാവിനേക്കാളിയെല്ലാം കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് വേണം കേട്ടോ ഇത് റെഡിയാക്കിയിട്ട് എടുക്കാൻ. ഇപ്പം നമ്മൾ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിൽ ഇതൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പ്ലേറ്റ് ഇതാ ഇതുപോലെ ഒരു ആവി കയറ്റുന്ന പാത്രത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പാത്രം ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മാവ് റെഡിയാക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല ലൂസായിട്ട് തന്നെ ഉണ്ടാക്കാം കേട്ടോ, കട്ടി പാടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പോ ബദാമോ ഇനി കടലയോ എന്നാന്ന് വെച്ചാൽ നമുക്ക് ഇട്ട് കൊടുക്കേ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നും ചേർക്കുന്നില്ല. നമ്മളിനിപ്പോൾ ഇതിൽ ഒന്നും ചേർത്തില്ല വെച്ചാലും നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. പത്ത് മിനിറ്റ് മാത്രം മതി കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ഇതാ ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ അതിനൊന്ന് ഇറക്കി വെച്ചിട്ട് അതിന് ചൂടൊന്ന് ആറിന് ശേഷം കേട്ടോ ഇതെടുക്കുന്നത്.
അപ്പോൾ ഇത് നന്നായിട്ട് ഇപ്പോൾ ചൂടൊക്കെ ആറിയതുകൊണ്ട് തന്നെ നമുക്കിനി ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് ചൂടില്ലാണ്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. ചൂടോട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ട് ഇപ്പം കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടൊക്കെ ആറിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മൾ സിമ്പിളായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് റവയും പാലും വെച്ചിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ പാലില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാലിന് പകരം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇളം ചൂടുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.